ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചെടികൾ നന്നായി വളരണം, നന്നായി പൂക്കണം, നന്നായി കായ്ക്കണമെന്നുണ്ടെങ്കിൽ വളപ്രയോഗം അത്യാവശ്യമാണ്. അപ്പോൾ രാസവളങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നതിനേക്കാൾ നമ്മുടെ വീട്ടിലുള്ള ജൈവവളങ്ങളാണ് നമ്മുടെ ചെടികൾക്ക് ഏറ്റവും ഉത്തമം. പ്രത്യേകിച്ചും വേനൽക്കാലത്ത് അഴുകാനൊന്നും സാധ്യത കുറവായതിനാൽ നമ്മൾ ജൈവവളങ്ങളാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുക്കളയിൽ നിന്ന് എടുക്കാവുന്ന 2-3 ജൈവവളങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ദിവസവും നാം ചായ ഉണ്ടാക്കിയ ശേഷം വെറുതെ കളയുന്ന തേയിലച്ചണ്ടി നമുക്ക് ശേഖരിച്ച് വയ്ക്കാം. തേയിലച്ചണ്ടി നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചു വയ്ക്കുക. നന്നായി ഉണക്കിയതിന് ശേഷം നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. പൗഡർ രൂപത്തിലുള്ള തേയിലയാണെങ്കിൽ പിന്നീട് പൊടിക്കേണ്ട ആവശ്യമില്ല. ഇലത്തേയിലയാണെങ്കിൽ പൊടിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. കരിയില കമ്പോസ്റ്റും അതുപോലെയുള്ള കമ്പോസ്റ്റുകൾ ഉണ്ടാക്കുന്നതിൽ ചേർത്തും നമുക്ക് തേയിലച്ചണ്ടി ഉപയോഗിക്കാവുന്നതാണ്. തേയിലയുടെ അവശിഷ്ടങ്ങളിൽ അമിനോ ആസിഡുകൾ, മൾട്ടി വിറ്റാമിനുകൾ, മൈക്രോ എലമെൻറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അത് സസ്യങ്ങളുടെ വളർച്ച വർദ്ധിപ്പിക്കുന്നു. കൂടാതെ തേയില വളത്തിൽ മണ്ണിൻ്റെ സജീവത മെച്ചപ്പെടുത്തുന്ന ജൈവവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫോസ്ഫറസും പൊട്ടാസ്യവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ശേഖരിക്കുന്ന തേയിലച്ചണ്ടി 60-90 ദിവസം തണലത്ത് സൂക്ഷിച്ചതിന് ശേഷം ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാൽസ്യം, മറ്റ് ധാതുക്കൾ എന്നിവയാൽ സമ്പുഷ്ടമായ മുട്ടത്തോടുകൾ നമുക്ക് ചെടികൾക്ക് വളമായി ഉപയോഗിക്കാവുന്നതാണ്. ഓരോ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന മുട്ടത്തോട് നമ്മുടെ അടുക്കളയിൽ തന്നെ പ്രത്യേകം ശേഖരിച്ച് വയ്ക്കുക. നന്നായി കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. ഈ ഉണങ്ങിയ മുട്ടത്തോട് കുറച്ചധികമാകുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. പൊടിച്ച് ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുന്ന മുട്ടത്തോട് നമുക്ക് തേയില പൊടിയുടെ കൂടെയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ ചെടികൾക്ക് പ്രയോഗിച്ചു കൊടുക്കാവുന്നതാണ്. കാൽഷ്യം കാർബണേറ്റ് കൊണ്ട് നിർമ്മിതമായ മുട്ടത്തോടിൽ കാൽഷ്യത്തെ കൂടാതെ ഫോസ്ഫറസും പൊട്ടാസ്യവും മഗ്നീഷ്യവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുട്ടത്തോട് മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ പൂക്കളുടെ അറ്റം അഴുകുന്നത് തടയുന്നു, കീടങ്ങളെ നിയന്ത്രിക്കുന്നു. അതായത് മുട്ടയുടെ ഗന്ധം ചില കീടങ്ങളെ അകറ്റുന്നു. അതുപോലെ ഉണങ്ങിയതും ചതഞ്ഞതുമായ തോടുകളുടെ മൂർച്ചയുള്ള അരികുകൾ ഒച്ചുകളെ അകറ്റാനും നല്ലതാണ്. മുട്ടത്തോട് വേരുകളുടെ വളർച്ചയെയും ത്വരിതപ്പെടുത്തും. മുട്ടത്തോട് പൊടിച്ചത് നേരിട്ടോ ഒരാഴ്ച വെള്ളത്തിൽ കലർത്തി വെച്ചതിന് ശേഷം മിശ്രിതമാക്കിയോ മണ്ണിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. റോസ്, JAMANTHI എന്നീ ചെടികൾക്ക് മുട്ടത്തോട് വളം വളരെ നല്ലതാണ്. എന്നാൽ ജെറേനിയം, വയലറ്റ്, അസാലിയ, അതുപോലെ മറ്റ് അസിഡിറ്റി ഇഷ്ടപ്പെടുന്ന സസ്യങ്ങൾ എന്നിവയ്ക്ക് മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നത് രോഗം വരാൻ കാരണമാകും. അതുപോലെ കാബേജ്, ബീൻസ്, ചീര എന്നിവയ്ക്കും മുട്ടത്തോട് നൽകുന്നത് ഒഴിവാക്കുക.
അടുത്തതായി നമുക്ക് അടുക്കളയിൽ നിന്ന് ശേഖരിക്കാൻ പറ്റിയ ഒരു പ്രധാന വളമാണ് ഉള്ളിത്തൊലി. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ഉള്ളിത്തൊലി ഒരു പാത്രത്തിൽ ശേഖരിക്കുക. പഴത്തൊലി നമുക്കതിൻ്റെ കൂടെ ചേർത്ത് ശേഖരിക്കാവുന്നതാണ്. പാത്രം നിറയുമ്പോൾ നമുക്ക് അത് അടച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. ഒരാഴ്ചയാകുമ്പോൾ നല്ല കമ്പോസ്റ്റായി അത് മാറും. നന്നായി അഴുകിയ ഉള്ളിത്തൊലി നമുക്ക് ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കി വളരെ നേർപ്പിച്ച് എല്ലാ ചെടികളുടെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഉള്ളിത്തൊലിയിൽ ഇരുമ്പ്, കാൽഷ്യം, മഗ്നീഷ്യം, ചെമ്പ്, പൊട്ടാസ്യം എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഉള്ളിത്തൊലിയും നമുക്ക് മറ്റ് കമ്പോസ്റ്റിൽ ഉണ്ടാക്കുന്നതിൽ ചേർത്തും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.